ലോകം വീണ്ടും ഒരു സംഘർഷത്തിലേക്ക് നീങ്ങുകയാണ്. ഇന്ന് രാവിലെ പുറത്തുവന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രായേൽ ഇറാനിലെ പ്രധാന ആണവ നിലയങ്ങളെയും സൈനിക കേന്ദ്രങ്ങളെയും ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയിരിക്കുന്നു. ഈ അപ്രതീക്ഷിതമായ നീക്കം മിഡിൽ ഈസ്റ്റ് മേഖലയെ കൂടുതൽ സംഘർഷഭരിതമാക്കുകയും ഒരു വലിയ യുദ്ധത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള ശത്രുത ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ദശാബ്ദങ്ങളായി തുടരുന്ന ഒരു നിഴൽ യുദ്ധത്തിന്റെ തുടർച്ച മാത്രമാണ് ഇപ്പോഴത്തെ ഈ ആക്രമണം. ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് അവർ കരുതുന്ന ഇറാന്റെ ആണവ പദ്ധതിയാണ് ഈ സംഘർഷങ്ങളുടെ എല്ലാം അടിസ്ഥാന കാരണം. ഇറാൻ ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ശ്രമിക്കുന്നുവെന്ന് ഇസ്രായേൽ നിരന്തരം ആരോപിക്കുന്നു. എന്നാൽ തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെന്ന് ഇറാൻ ആവർത്തിച്ചു പറയുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറോടെ ഈ സംഘർഷങ്ങൾക്ക് ചെറിയൊരു അയവ് വന്നെങ്കിലും അമേരിക്ക കരാറിൽ നിന്ന് പിന്മാറിയതോടെ സ്ഥിതി വീണ്ടും വഷളായി. ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം വർദ്ധിപ്പിക്കാൻ തുടങ്ങിയത് ഇസ്രായേലിന്റെയും മറ്റു പാശ്ചാത്യ രാജ്യങ്ങളുടെയും ആശങ്ക വർദ്ധിപ്പിച്ചു. നിഴൽ യുദ്ധത്തിലെ സൈനിക നീക്കങ്ങൾ. കഴിഞ്ഞ ദശാബ്ദത്തിനിടെ സിറിയയിലും മറ്റു മേഖലകളിലും ഇസ്രായേൽ നിരവധി തവണ ഇറാനിയൻ സൈനിക കേന്ദ്രങ്ങളിലും ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പുകളിലും ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇറാനിയൻ ആണവ ശാസ്ത്രജ്ഞരുടെ കൊലപാതകങ്ങളും ആണവ കേന്ദ്രങ്ങളിലെ അട്ടിമറികളും ഈ നിഴൽ യുദ്ധത്തിന്റെ ഭാഗമായി പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. ഈ ആക്രമണങ്ങളിലൂടെ ഇറാൻ ആണവായുധം നേടുന്നത് തടയാനും മേഖലയിൽ ഇറാനിയൻ സ്വാധീനം കുറയ്ക്കാനുമാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. നിലവിലെ ആക്രമണത്തിന്റെ വിശദാംശങ്ങൾ പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇറാനിലെ പ്രധാന ആണവ കേന്ദ്രങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. സൈനിക കേന്ദ്രങ്ങളും ആക്രമിക്കപ്പെട്ടതായാണ് വിവരം. ഇറാനിയൻ തലസ്ഥാനമായ തെഹ്റാനിൽ സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായും മേഖലയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതായും വാർത്തകൾ പുറത്തുവരുന്നുണ്ട്. ഇറാനിലെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിലാണ് ഇപ്പോൾ ആക്രമണം നടന്നിരിക്കുന്നത്. ഇതിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. എന്നാൽ ഇറാൻ തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനം പൂർണ്ണമായും പ്രവർത്തനക്ഷമമാക്കിയിട്ടുണ്ട്. കൂടുതൽ ആക്രമണങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഇറാനിൽ നിന്നുള്ള തിരിച്ചടി സാധ്യത കണക്കിലെടുത്ത് ഇസ്രായേലിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും സുരക്ഷാ നിർദ്ദേശങ്ങൾ അനുസരിക്കണമെന്നും അധികൃതർ അറിയിച്ചു. ടെഹ്റാനിൽ ശക്തമായ സ്ഫോടനം നടന്നതായി ദൃക്സാക്ഷികൾ പറയുന്നു. പുകപടലങ്ങൾ ഉയരുന്നതും ആളുകൾ പരിഭ്രാന്തരായി ഓടുന്നതും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഇസ്രായേലിന്റെ ഈ സൈനിക നടപടി ആഗോളതലത്തിൽ വലിയ ആശങ്കകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ പ്രതികരണവുമായി U S president Donald Trump രംഗത്തെത്തി. അദ്ദേഹം മേഖലയിൽ വലിയ സംഘർഷങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകി. ഇസ്രായേലിന്റെ ഈ നീക്കം വളരെ ഗൗരവത്തോടെയാണ് കാണുന്നതെന്നും ഇത് മേഖലയിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നും ട്രംപ് പറഞ്ഞു.
ഇനി മിഡിൽ ഈസ്റ്റിലെ ഏതൊരു സംഘർഷവും ആഗോള എണ്ണ വിപണിയെ നേരിട്ട് ബാധിക്കും. ഹോർമുസ് കടലിടുക്ക് വഴി ലോകത്തെ എണ്ണയുടെ ഇരുപത് ശതമാനം കടന്നു പോകുന്നുണ്ട്. ഇവിടെ ഒരു സംഘർഷമുണ്ടായാൽ എണ്ണവില കുതിച്ചുയരുകയും ആഗോള സമ്പദ് വ്യവസ്ഥയെ വലിയ തോതിൽ ബാധിക്കുകയും ചെയ്യും. ഇസ്രായേൽ ആക്രമണം തുടരുകയാണെങ്കിൽ മേഖലയിലെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിടുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിൽ Iraq, Kuwait, Qatar, Bahrain, U A E എന്നിവിടങ്ങളിലെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളും ഉൾപ്പെടുന്നു. ഇതൊരു പ്രാദേശിക സംഘർഷത്തെ ഒരു വലിയ യുദ്ധമാക്കി മാറ്റാനുള്ള സാധ്യതയുണ്ട്. സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ, പ്രത്യേകിച്ച് യു എൻ സുരക്ഷാ കൗൺസിലിന്റെ അടിയന്തര ഇടപെടൽ ആവശ്യമാണ്. ഇസ്രായേലിന്റെ ഈ അപ്രതീക്ഷിതമായ ആക്രമണം മിഡിൽ ഈസ്റ്റ് മേഖലയെ കൂടുതൽ അപകടത്തിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. വരും മണിക്കൂറുകൾ നിർണായകമാണ്.